കാസർഗോഡ് ജില്ലാ സ്കൂൾ കലോത്സവത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചെങ്കിലും വിവിധ സബ് കമ്മിറ്റികൾ രൂപവത്കരിച്ചില്ല. ഡിസംബർ 30, 31, ജനുവരി 1, 2, 3 തീയതികളിൽ മൊഗ്രാൽ ഗവൺമെന്റ് വിഎച്ച്എസ്എസിലാണ് കലോത്സവം നടക്കുന്നത്. സംഘാടക സമിതി രൂപവത്കരണത്തിന്റെ ഭാഗമായി എത്തിയ ക്ലബ്ബ് പ്രതിനിധികളെയും നാട്ടുകാരെയും കമ്മിറ്റികളിൽ ഉൾപ്പെടുത്താത്തത് പ്രതിഷേധത്തിനിടയാക്കി.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി ജ്വല്ലറി, ബാങ്ക് റോഡ്, അൻകോട്ട് റോഡ്, കാസർഗോഡ്.
കാസർഗോഡ് ജില്ലാ സ്കൂൾ കലോത്സവം ഡിസംബർ 30, 31, ജനുവരി 1, 2, 3 തീയതികളിൽ മൊഗ്രാൽ ഗവൺമെന്റ് വിഎച്ച്എസ്എസിൽ നടക്കും. കലോത്സവം വിജയമാക്കുന്നതിനായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. സ്കൂളിൽ വെച്ചാണ് സംഘാടക സമിതി രൂപവത്കരിച്ചത്. സാധാരണഗതിയിൽ അന്ന് തന്നെ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിക്കുമെങ്കിലും ഇത്തവണ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചില്ല. കൂടുതൽ ആലോചനകൾ നടത്തി സബ് കമ്മിറ്റികൾ പിന്നീട് രൂപവത്കരിക്കുവാനാണ് യോഗത്തിൽ ധാരണയായത്. സംഘാടക സമിതി രൂപവത്കരണ യോഗം എ.കെ.എം. അഷ്റഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ 20-ാം തീയതി പുതിയ ഭരണസമിതി വരുന്ന സമയമാണ്. ഏതായാലും ഒരു ഭരണസമിതി വന്നതിന് ശേഷം ഡിസംബർ അവസാന ആഴ്ച നമുക്ക് ഈ ഡേറ്റൊക്കെ ഒന്ന് നിശ്ചയിച്ച് കലോത്സവം നടത്തേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങിയ സ്ഥിതിക്ക് പ്രത്യേകിച്ച് മൊഗ്രാലിൽ നിന്ന് ധാരാളം പുറത്തുള്ള ആളുകളുണ്ട്. മൊഗ്രാലിനെ സംബന്ധിച്ചിടത്തോളം മൊഗ്രാലുകാർ ഏതെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്താൽ അത് ഏറ്റവും മികച്ച രീതിയിൽ നടത്തിയ പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ്.
ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ എസ്.എൻ. സരിത അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി രൂപവത്കരണത്തിന്റെ ഭാഗമായെത്തിയ ക്ലബ്ബ് പ്രതിനിധികളെയും നാട്ടുകാരെയും കമ്മിറ്റികളിൽ ഉൾപ്പെടുത്താത്തത് പ്രതിഷേധത്തിനിടയാക്കി. നാട്ടുകാരുടെ പ്രതിനിധികളിൽ നാല് പേരെ മാത്രമാണ് ഉൾപ്പെടുത്തിയത്. കലോത്സവ മാനുവൽ പ്രകാരമുള്ള നിയമങ്ങളും ചട്ടങ്ങളും യോഗത്തിൽ കൃത്യമായി അവതരിപ്പിക്കാത്തതായിരുന്നു പ്രശ്നങ്ങൾക്കിടയാക്കിയത്. ജില്ലാ കലോത്സവത്തിന് എത്തേണ്ടിയിരുന്ന ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ അവധിയായതിനാൽ ചുമതലയുള്ളയാളാണ് യോഗത്തിനെത്തിയത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറും സംഘാടക സമിതിയിലെത്തിയില്ല. വിദ്യാഭ്യാസ അധികൃതർ കൃത്യമായ കൂടിയാലോചനകളോ തയ്യാറെടുപ്പോ നടത്താതെയാണ് യോഗത്തിനെത്തിയതെന്നും പ്രതിഷേധിച്ചവർ പറഞ്ഞു. കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തി സബ് കമ്മിറ്റികൾ രൂപവത്കരിക്കാനും പിന്നീടൊരു ദിവസം യോഗം വിളിക്കുമെന്നറിയിച്ചാണ് സംഘാടക സമിതി യോഗം പിരിഞ്ഞത്. മൊഗ്രാൽ സ്കൂളിൽ 14 വേദികളിലായാണ് കലോത്സവം അരങ്ങേറുക. 5000-ത്തിൽ പരം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. സ്കൂളിലെ വേദികൾക്ക് പുറമെ സമീപ പ്രദേശങ്ങളിലെ കളിസ്ഥലങ്ങളും പൊതുസ്ഥാപനങ്ങളും കലോത്സവത്തിന്റെ വേദികളാവും. News bureau, Kasaragod.